മനുഷ്യരെന്ന നിലയിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ വ്യത്യസ്തരാണ്. സ്ത്രീകൾ അതിശയകരമായ സൃഷ്ടികളാണ്. അവർ മനോഹരവും അവിശ്വസനീയവും ശക്തവുമാണ്. അവർക്ക് മനസ്സ് വയ്ക്കുന്ന എന്തും നേടാൻ സാധിക്കും. നൂറ്റാണ്ടുകളായി അടിച്ചമർത്തലിനെയും അസമത്വത്തെയും നേരിടേണ്ടി വരുന്ന സ്ത്രീകൾക്ക് സമർത്ഥരായ സ്ത്രീകളുടെ തുടർന്നുള്ള തലമുറകൾക്കായി പോരാടാനും ഭാവിയെ മാറ്റാനും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള അതിശയകരമായ 31 വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പച്ചക്കറിക്കാരൻ തൊമ്മി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറികൾ ഹോൾസെയിൽ ആൻഡ് എക്സ്പോർട്ട് എൻക്വയറിക്കായി വിളിക്കൂ, അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ. Contact number 8848066533. ഇതുപോലെ വീഡിയോ സ്പോൺസർ ചെയ്യാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ട് എങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. അപ്പോൾ തുടങ്ങാം. കണക്കുകളനുസരിച്ച് ഈ ലോകത്ത് ഓരോ 90 സെക്കൻഡിലും ഒരു സ്ത്രീ തന്റെ ഗർഭകാലത്തോ അല്ലെങ്കിൽ പ്രസവ സമയത്തോ മരണപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ധനികരായ 20 സ്ത്രീകളിൽ 90% പേരും അവരുടെ പണം ഭർത്താവിൽ നിന്നോ പിതാവിൽ നിന്നോ പാരമ്പര്യമായി ലഭിച്ചതാണ്. സ്ത്രീകൾ കൂടുതൽ സംസാരിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? അത് തോന്നലല്ല, സത്യമാണ്. സ്ത്രീകൾ ഒരു ദിവസം ശരാശരി 20,000 വാക്കുകൾ സംസാരിക്കുന്നു. അത് ശരാശരി പുരുഷനേക്കാൾ 13,000 വാക്കുകൾ കൂടുതലാണ്. ഗ്ലാഡിയേറ്ററുകളെക്കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാവില്ല. അവരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് നിങ്ങളും കേട്ടുകാണും. പുരാതന റോമിലെ സ്ത്രീകൾ അവരുടെ സൗന്ദര്യവും നിറവും മെച്ചപ്പെടുത്തുന്നതിനായി ഗ്ലാഡിയേറ്റർമാരുടെ വിയർപ്പ് ശരീരത്ത് പുരട്ടിയിരുന്നു. മറ്റൊരു രസകരമായ വസ്തുത സ്ത്രീകൾ ധരിക്കുന്ന ഷൂസിനെ കുറിച്ചാണ്. UK-യിലെ ശരാശരി സ്ത്രീക്ക് 19 ജോഡി ഷൂകളാണ് ഉള്ളത്. എന്നാൽ അവയിൽ 7 എണ്ണം മാത്രമാണ് അവർ ധരിക്കുന്നത്. റഷ്യൻ സ്ത്രീകളുടെ ആകാരവടിവിലും സൗന്ദര്യത്തിലും വീണുപോവാത്തവർ ഉണ്ടാവില്ല. എന്നാൽ റഷ്യയിലെ സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരെക്കാൾ കൂടുതലാണ്. റഷ്യയിൽ പുരുഷന്മാരെക്കാൾ 9 മില്യൺ സ്ത്രീകളുണ്ട്. അത്യാവശ്യമായി കുടുംബവുമായി പുറത്തേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ സ്ത്രീകൾ കൂടുതൽ സമയമെടുക്കുന്നത് പതിവാണ്. സ്ത്രീകളെക്കുറിച്ചുള്ള ഏറ്റവും രസകരമായ മറ്റൊരു വസ്തുത, സ്ത്രീകൾ അവരുടെ ജീവിതത്തിന്റെ ഒരു വർഷത്തോളം എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കുന്നതിനായി മാത്രം ചിലവിടുന്നു എന്നാണ്. സ്ത്രീകളുടെ കരച്ചിൽ ലോക പ്രശസ്തമാണ്. കാര്യം നടക്കാൻ സ്ത്രീകൾ കരച്ചിൽ എന്ന തന്ത്രം ഉപയോഗിക്കാറുണ്ട്. സ്ത്രീകൾ ശരാശരി ഒരു വർഷം 30 മുതൽ 64 തവണ വരെ കരയുന്നു. എന്നാൽ പുരുഷന്മാരുടെ ശരാശരി ഒരു വർഷം 6 മുതൽ 17 തവണ വരെയാണ്. സ്ത്രീകൾ കള്ളം പറയാറുണ്ടോ? ഉണ്ടെന്നോ? വല്ലാത്ത ഒരു ചോദ്യം തന്നെ അല്ലേ? ഒരു പുരുഷൻ ശരാശരി 6 കള്ളം പറയുമ്പോൾ സ്ത്രീകൾ ഒരു ദിവസം പറയുന്ന നുണകളുടെ എണ്ണം പുരുഷന്മാരുടേതിനേക്കാൾ ഇരട്ടിയിലധികമാണ്. 1600കളിൽ ആദ്യമായി ഉയർന്ന ഹീലുള്ള ചെരുപ്പുകൾ ധരിക്കാൻ ആരംഭിച്ചത് പുരുഷന്മാരാണ്. എന്നാൽ കൂടുതൽ പൗരുഷമുള്ളതായി തോന്നുന്നതിനു വേണ്ടി സ്ത്രീകളും ഉയർന്ന ഹീലുള്ള ചെരുപ്പുകൾ ധരിച്ചു തുടങ്ങി. ഇന്നിപ്പോൾ സ്ത്രീകളുടെ കുത്തകയാണ് ഇത്തരം ചെരുപ്പുകൾ.
സൈനിക മേഖലയിൽ വളരെ പ്രശസ്തിയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. സ്ത്രീകളെ സൈനിക സേവനത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ലോകത്തിലെ ഏക രാജ്യം കൂടിയാണ് ഇസ്രായേൽ. ഭക്ഷണത്തിന്റെയോ മറ്റോ രുചി അറിയാൻ പുരുഷന്മാരെക്കാൾ എളുപ്പത്തിൽ സ്ത്രീകൾക്കാണ് സാധിക്കുക. അതിന്റെ പ്രധാന കാരണം പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് കൂടുതൽ രുചി അറിയുന്നതിനുള്ള രുചിമുകുളങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. കൂർക്കം വലിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് കുറവാണ്. ഒരു പഠനമനുസരിച്ച് ഗർഭാവസ്ഥയിൽ കൂർക്കം വലിക്കുന്ന സ്ത്രീകൾക്ക് ചെറിയ കുഞ്ഞുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. ക്യാൻസർ എന്ന രോഗത്തെ ഭയപ്പെടുന്നവരാണ് മനുഷ്യർ. ഉയരമുള്ള സ്ത്രീകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഒരു പഠനം പറയുന്നു. സ്ത്രീകൾക്ക് ഹാൻഡ് ബാഗുകൾ വിട്ടൊരു കളിയുമില്ല. UKയിലെ ഒരു സ്ത്രീ അവളുടെ ജീവിതകാലം മുഴുവൻ സ്വന്തമാക്കുന്ന ശരാശരി ഹാൻഡ് ബാഗുകളുടെ എണ്ണം 111 ആണ്. സ്ത്രീകൾ മിക്കവരും അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവരാണ്. സ്ത്രീകൾ അവരുടെ രൂപത്തെക്കുറിച്ച് ഒരു ദിവസം 9 തവണയെങ്കിലും ചിന്തിക്കുന്നു എന്നാണ് ഒരു സർവേ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ നടത്തപ്പെടുന്ന ഒരു വിവിധ ഇന കായിക മത്സര മേളയാണ് ഒളിമ്പിക്സ് അഥവാ ഒളിമ്പിക് ഗെയിംസ്. ആദ്യമായി സ്ത്രീകളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചത് 1900-ലാണ്. ലോകം സ്മാർട്ടാകുമ്പോൾ രോഗങ്ങളും സ്മാർട്ടാവുകയാണ്. അതിലൊന്നാണ് ഹൃദ്രോഗം. സ്ത്രീകളെ കൊലപ്പെടുത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് ഹൃദ്രോഗം. നിങ്ങൾക്കൊരു ജോലി കിട്ടി, എന്നാൽ അവിടെ ഒന്നിലധികം ജോലികൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളൊരു പുരുഷനാണ് എങ്കിൽ ആ ജോലിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ സ്ത്രീക്ക് ഈ ജോലിയിൽ നന്നായി ശോഭിക്കാൻ കഴിയും. അതിന്റെ പ്രധാന കാരണം സ്ത്രീകൾക്ക് ഒന്നിലധികം ജോലികൾ ഒരേ സമയം ചെയ്യാനുള്ള കഴിവ് അഥവാ മൾട്ടി ടാസ്കിംഗ് ജന്മസിദ്ധമായ ഒരു കഴിവാണ്. സ്ത്രീകൾ ഒരു മിനിറ്റിൽ ശരാശരി 19 തവണ കണ്ണിന്റെ ഇമ വെട്ടുന്നു. പുരുഷന്മാരുടേത് 11 തവണയാണ്. ആഫ്രിക്കൻ രാജ്യമായ നൈജറിലെ സ്ത്രീകൾക്ക് ശരാശരി 7 കുട്ടികളാണ് ഉള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഓരോ രാജ്യത്തും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ആയുസ് പരിശോധിക്കുമ്പോൾ സ്ത്രീകൾക്കാണ് ആയുസ് കൂടുതൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ പ്രധാന കാരണം സ്ത്രീകളിലെ പ്രതിരോധ ശക്തിക്ക് വയസ്സാകുന്നത് പുരുഷന്മാരെക്കാൾ സാവധാനത്തിലാണ്. ഒരു പഠനമനുസരിച്ച് സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ പേടി സ്വപ്നങ്ങൾ അനുഭവിക്കുകയും കൂടുതൽ വൈകാരിക സ്വപ്നങ്ങൾ കാണുകയും ചെയ്യുന്നു. 1920കളിലും 1930കളുടെ തുടക്കത്തിലും ഹോളിവുഡ് സിനിമകളിൽ തിരക്കഥാ രചനകളിൽ സ്ത്രീകളായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. ചൈനയിൽ 20കളുടെ അവസാനത്തിലും അതിനുശേഷവും അവിവാഹിതരായി തുടരുന്ന സ്ത്രീകളെ ഷെങ്നു എന്ന് വിളിക്കുന്നു. അതിന്റെ അർത്ഥം അവശേഷിക്കുന്ന സ്ത്രീകൾ എന്നാണ്. ഓരോ 13 മിനിറ്റിലും US-ൽ ഒരു സ്ത്രീ സ്തനാർബുദം ബാധിച്ച് മരിക്കുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട തൊഴിലിടമാണ് UAE. United Arab എമിറേറ്റുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ലിംഗപരമായ അസന്തുലിതാവസ്ഥയുണ്ട്. ഓരോ 100 സ്ത്രീകൾക്കും 219 പുരുഷന്മാർ എന്നതാണ് അവിടുത്തെ അനുപാതം. ഒരു സ്ത്രീ സ്ഥാപിച്ച ഒരേയൊരു പ്രധാന US നഗരമാണ് മിയാമി.
ഒരേ ജോലി ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും തുല്യവേതനം ഇന്നും ചർച്ചാ വിഷയമാണ്. എന്നാൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ഏറ്റവും ചെറിയ വേതന വ്യത്യാസം ന്യൂസിലാൻഡിൽ കാണാൻ സാധിക്കും. 5% താഴെ മാത്രമാണ് അവിടുത്തെ വേതന വ്യത്യാസം. ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ നടത്തുന്ന സ്ത്രീകൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത 3 മടങ്ങ് കൂടുതലാണ്. ഡയറ്റിംഗ് എന്ന പദം സ്ത്രീകളുടെ മാത്രം സ്വന്തമാണ് എന്ന് ഒരു തരത്തിൽ പറയാൻ സാധിക്കും. UK-യിൽ നടത്തിയ ഒരു പഠനമനുസരിച്ച് ഒരു ശരാശരി സ്ത്രീ തന്റെ ജീവിതത്തിന്റെ 17 വർഷം ഡയറ്റിങ്ങിനായി ചെലവഴിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.